കൊടുങ്ങല്ലൂർ യൂണിയനിൽ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് കലാ സാഹിത്യ കൈകൊട്ടിക്കളി മത്സരങ്ങൾ നടന്നു. കൊടുങ്ങല്ലൂർ യൂണിയനിൽ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് കലാ സാഹിത്യ കൈകൊട്ടി മത്സരങ്ങൾ നടന്നു. നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാസാഹിത്യ കൈകൊട്ടിക്കളി മത്സരങ്ങൾ നടന്നു. വർത്തമാന കാലഘട്ടത്തിനനുസൃതമായി നിലകൊള്ളുന്ന ഗുരുദേവ സന്ദേശങ്ങളെയും കൃതികളെയും എല്ലാവരിലേക്കും എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കലാസാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന കലാസാഹിത്യ മത്സരങ്ങളും കൈകൊട്ടിക്കളി മത്സരങ്ങളും union chairman P K Raveendran ഉദ്ഘാടനം ചെയ്തു.
കൊച്ചുകുട്ടികളായിട്ടുള്ള നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവങ്ങളും നന്മകളും നേർന്നുകൊണ്ട്, കഴിയുന്നതും ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിവസം വരുന്ന ഘോഷയാത്രയിൽ ഒരു മഞ്ഞക്കൊടിയും പിടിച്ച് നിങ്ങൾ ഓരോ കുട്ടികളും മുന്നിൽ തന്നെ, ശാഖയുടെ മുന്നിൽ തന്നെ ഉണ്ടാകണം. ഗുരുഭക്തരായിട്ടുള്ള നിങ്ങൾക്ക് രക്ഷിതാക്കൾ കുട്ടികളെയും കൊണ്ടുവരാൻ പ്രത്യേക താല്പര്യം കാണിക്കണം. ആ, അതാണ് നമുക്ക് വേണ്ടത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാകണം, അല്ലേ? നാരായണമൂർത്തേ ഗുരു നാരായണമൂർത്തേ, നാരായണമൂർത്തേ ഗുരു നാരായണമൂർത്തേ, ആരായുകിലന്ധത്വമൊഴിച്ചാതി മഹസിൽ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം, ആരാധ്യനതോർത്തിയിടുകൾ ഞങ്ങൾക്കവിടും നാം നാരായണമൂർത്തേ ഗുരു നാരായണമൂർത്തേ. കുമാരനാശാൻ ഗുരുദേവന്റെ ഷഷ്ഠപൂർത്തിക്ക് നമുക്ക് എഴുതി തന്ന ഒരു പ്രാർത്ഥനയിൽ, ആ ഉത്സവം എന്ന പ്രാർത്ഥനയിലെ ആദ്യത്തെ ഒരു ശ്ലോകമാണ് ഞാൻ ചൊല്ലിയത്. അതിൽ നേരാം വഴി കാട്ടുന്ന ഗുരുവാണ് പരദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വാക്കുകളിൽ അർത്ഥമായിട്ട് നിങ്ങൾ ഓരോരുത്തരും.
വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷീജ അജിതൻ അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം ഭദ്രദീപം പ്രകാശിപ്പിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, വനിതാ സംഘം നേതാക്കളായ ഗീതാ സത്യൻ, ഷിയ വിക്രമാദിത്യൻ, ഹണി പീതാംബരൻ, രസ്ന ബൈജു, ജലജ സജീവ്, പ്രേമലത എന്നിവർ പ്രസംഗിച്ചു. രതി ഉണ്ണികൃഷ്ണൻ, രൂപ സുലഭൻ, ഷാനി വിനോദ്, രേഖ, അല്ലി പ്രദീപ്, മഞ്ജു ഉണ്ണികൃഷ്ണൻ, ജിജി സരസ്വതി തുടങ്ങിയവർ നേതൃത്വം നൽകി.